നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അത് സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പാനൽ കട്ട് അനാർക്കലിയാണ്, വിത്ത് അജ്രക് കോമ്പിനേഷൻ ആണ്. ഇപ്പൊ യോക്കിലേക്ക് കണ്ടോ, ഒരു റെഡിഷ് മെറൂൺ അജ്രക് വെച്ചിട്ട് അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. യോക്കിലേക്ക് അജ്രക്കിന്റെ ഒരു പാച്ച് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വരുന്ന ഒരു അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799. നമ്മുടെ അടുത്ത കളർ വരുന്ന യെല്ലോ വിത്ത് ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. അജ്രക്ക് വെച്ചിട്ട് അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇത് നമുക്ക് സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 799 ആണ് പ്രൈസ് വരുന്നത്. ഇവിടെ അടുത്ത കളർ വരുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ട് നമുക്ക് സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799. വെർട്ടിക്കൻ കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ക്രിസ്മസ് തീമിലാണ്. നമുക്ക് അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെക്കിലേക്ക് കണ്ടോ, നെക്കിലേക്ക് നല്ല ഭംഗിയുള്ള വൈറ്റ് ഷെയ്ഡിലുള്ള ബീഡ്സ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ആണ്. അതായത് പ്യോർ റെഡും അല്ല, എന്നാലും പ്യോർ മെറൂണും അല്ലാത്ത നല്ല ഭംഗിയുള്ളൊരു കളറാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തി ഡീറ്റെയിൽ ആയിട്ടാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. വെർട്ടിക്കാൻ കോട്ടൺ ആണ് വരുന്നത്. നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ പ്രോഡക്റ്റിന്റെ പ്രത്യേകത എന്താണെന്നോ, ഇത് നമുക്ക് ക്രിസ്മസ് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം. കാരണം അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. അതുപോലെ യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ്. നല്ല ചൂടൊന്നും എടുക്കാത്ത ടൈപ്പ് മെറ്റീരിയൽ ആണ്. അടിപൊളി പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് 699 ആണ് കേട്ടോ. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.